മനുഷ്യനെ ആദ്യമായിട്ട് ഉപഗ്രഹത്തിൽ വിക്ഷേപിക്കുകയും ആദ്യ ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുകയും റഷ്യയാണ്. അപ്പോൾ ഒരു അപ്പർ ഹാൻഡ് കാണിക്കണമെന്നുണ്ടെങ്കിൽ, ഞാനാണ് ഡോമിനന്റ് നേഷൻ എന്ന് കാണിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മെജസ്റ്റിക് ആയിട്ടുള്ള കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ചന്ദ്ര മിഷൻ ആദ്യം അമേരിക്ക ഫോം ചെയ്യുന്നത്. അത് ഒന്ന് രണ്ട് മിഷൻ അച്ചീവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് ആ ഗ്ലാമർ പോയി. പക്ഷേ ആ സീരീസിൽ കുറേ മിഷനുകൾ അന്ന് ഫിക്സ് ചെയ്തിരുന്നു, ഫണ്ട് ചെയ്യപ്പെട്ടിരുന്നു, അതുകൊണ്ട് ആ സമയത്ത് നടന്നു. പക്ഷേ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇൻറ്റേർണലി ആ പ്രോസസ്സ് തുടങ്ങി, ഇനി എന്തിനിത് എന്തിനിത് എന്നുള്ള ചോദ്യങ്ങൾ വന്നു തുടങ്ങി. അതിനൊപ്പം തന്നെ NASA മാർസിലേക്ക് ഇനി മനുഷ്യനാണ് നമുക്ക് അടുത്തത് ചൊവ്വയിലേക്ക് ആളെ ഇറക്കണം എന്നുള്ളൊരു പ്രോജക്റ്റ് ഉണ്ടാക്കി, വലിയ പ്രോജക്റ്റൊക്കെ ഉണ്ടാക്കി, കോടിക്കണക്കിന് രൂപയുടെ പ്രോജക്റ്റൊക്കെ ഉണ്ടാക്കി സബ്മിറ്റ് ചെയ്തു. ഗവൺമെൻറ് മുമ്പിൽ ഇരിക്കുക. അപ്പോൾ അത് അപ്പോൾ ഗവൺമെൻറ് നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഈ സ്പേസ് പ്രോഗ്രാമിന് വേണ്ടി വേണ്ടി ഏകദേശം രാജ്യത്തിൻ്റെ വരുമാനത്തിന് മുപ്പത് ശതമാനത്തോളം ചിലവാക്കുന്നുണ്ട് ആ സമയത്ത്. വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള കാര്യമായിരുന്നു. കാരണം ഇൻവെസ്റ്റ് ചെയ്ത് റോക്കറ്റ് നിർമ്മിക്കാൻ വേണ്ടി മാത്രമല്ല, ലോകത്ത് ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ റോക്കറ്റായിരുന്നു അന്നത്തെ റോക്കറ്റ് സാറ്റേൺ. അതിനുവേണ്ടി യൂണിവേഴ്സിറ്റി സിസ്റ്റങ്ങൾ, ലബോറട്ടറികൾ, എക്സ്പെരിമെൻ്റൽ ഫെസിലിറ്റീസ്, ഇൻവെസ്റ്റ്മെൻറ്റ്, ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റാണ് അന്ന് ചന്ദ്രനിൽ പോകാൻ വേണ്ടിയിട്ട് ആ കുറഞ്ഞ കാലഘട്ടത്തിൽ നടത്തിയേ പറ്റൂ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, ഇത് നടത്തിയത് കൊണ്ട് രാജ്യത്തിന് എന്താ ഗുണം? നമ്പർ വൺ പൊസിഷൻ കിട്ടിക്കഴിഞ്ഞു, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇനിയിപ്പോൾ ചൊവ്വയിൽ വിട്ടാൽ ചിലപ്പോൾ അതിനേക്കാളും ഒരു അടുത്ത പടി കിട്ടും. പക്ഷെ നോക്കിയപ്പോൾ അമേരിക്കയ്ക്ക് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതിനപ്പുറമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അമേരിക്കയിലെ പൊളിറ്റിക്കൽ സിസ്റ്റം തീരുമാനിച്ചു, ഇനി ഇതിന് പൈസ കൊടുക്കാനാവില്ല. ടെക്നോളജിസ്റ്റും സയൻറ്റിസ്റ്റുകളും മുന്നിൽ വന്ന് പറയുന്നുണ്ട് ഇനി ചന്ദ്രനിൽ തുടങ്ങുമെന്നും സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കുമെന്നും ചൊവ്വയിൽ വിടുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സിനിമകളുണ്ടാകുന്നു, അവിടെ വലിയ ഇതൊക്കെ ഉണ്ടാകുന്നു. പക്ഷേ പൊളിറ്റിക്കൽ സിസ്റ്റം അതിന് കോൾഡ് ഷോൾഡർ കാണിച്ചു. അവർ പറഞ്ഞു ഇനി പൈസ തരാനാവില്ല. അങ്ങനെ സ്ലോലി ആ പ്രോഗ്രാം അടയ്ക്കേണ്ടി വന്നു. ചൊവ്വ പ്രോഗ്രാം അടച്ചുപൂട്ടി, ഇതിൽ ഫണ്ടിങ് നിർത്തി. അവരുടെ കോൺഗ്രസ് എന്ന് പറയുന്ന അവരുടെ റിവ്യൂകൾ നടന്നു, അവരത് പൈസ തരാനാവില്ല എന്നുള്ള തീരുമാനത്തിലെത്തി. ഇപ്പം നാസയും നാസയെ ക്ലോസ് ഡൗൺ ചെയ്യാൻ കഴിഞ്ഞ വർഷം ഈ വർഷം അഞ്ചര billion U S dollar cut ചെയ്തിരിക്കുകയാണ് നാസയുടെ. അപ്പോൾ അതുപോലെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിൻ്റെ തോട്ട് പ്രോസസ്സ് മാറി. അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു പുതിയ നറേറ്റീവ് ഇതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാനില്ല എന്നവർക്ക് മനസ്സിലായി, ഒരു മൈലേജ് കിട്ടാനില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഈ പ്രോഗ്രാം ക്ലോസ് ചെയ്യപ്പെട്ടു. അത് അല്ലാതെ അതിനകത്ത് ആൾ പോകാത്ത കാര്യമൊന്നുമല്ല.
മൂണിനോടുള്ളൊരു റിന്യൂഡ് ഇൻട്രസ്റ്റ് വരാനുണ്ടായിരുന്നു.
മൂണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒന്ന്, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഒരു ഔട്ട് പോസ്റ്റ് നമുക്ക് ആവശ്യമുണ്ട്. എന്താണ് ഔട്ട് പോസ്റ്റിന് ആവശ്യം? ഒന്ന്, ഭൂമിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സേഫായിട്ട് നമുക്ക് പോയി നിൽക്കാൻ പറ്റുന്നൊരു സ്ഥലം. ഒരു കറ്റാസ്ട്രോഫി ഭൂമിയിൽ സംഭവിക്കുന്നു, മനുഷ്യന് സേഫായിട്ട് ഒരു രണ്ട് കൊല്ലം താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. ഈ ഈ കറ്റാസ്ട്രോഫി കഴിഞ്ഞ് ഇവിടെ എല്ലാം പൊടിയെല്ലാം അടങ്ങി ഭൂമി തിരിച്ച് ജീവിത യോഗ്യമാകുമ്പോൾ തിരിച്ചു വരാം. നല്ലൊരു ഐഡിയ അല്ലേ? നല്ലൊരു നല്ലൊരു അപ്പാർട്ട്മെൻറ്റൊക്കെ പണിത് ഒരു പത്ത് നൂറ് പേരെ അവിടെ കൊണ്ട് താമസിപ്പിക്കും. അടുത്തൊരു മൂവിയൊക്കെ ചിലപ്പോൾ വരുമായിരിക്കും. അമേരിക്ക പണിയുന്നതായിട്ടും എല്ലാ ഇൻ്റർനാഷണൽ കൊളാബറേഷനിൽ പണിയുന്നതും ആളുകളെ പല പല റോക്കറ്റുകളിൽ കൊണ്ടുപോകുന്നതും ഇവിടെ അസ്ട്രോയിഡ് വന്ന് ഇടിക്കുന്നതും പൊട്ടിത്തെറിക്കുന്നതും രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഭൂമിയിൽ വരുന്നതും നേരത്തെ അങ്ങനത്തെ ഒരു മൂവി വന്നിട്ടുണ്ട്, വെള്ളം പൊക്കം, വെള്ളം വരുന്ന പോലെ. അതൊരു പോസിബിലിറ്റിയാണ്. നമ്മൾ പെട്ടെന്ന് വിചാരിക്കരുത് അതൊരു പോസിബിലിറ്റി അല്ല എന്ന്. ഒരു ടെക്നിക്കൽ പോസിബിലിറ്റി ആണ്. അത് ചിലപ്പോൾ ഒരു അസ്ട്രോയിഡ് ഇമ്പാക്റ്റ് കൊണ്ടുണ്ടാകാം, ഒരു ഡിസീസ് കൊണ്ടുണ്ടാവാം, അറ്റോമിക് എക്സ്പ്ലോഷൻ കൊണ്ടുണ്ടാവാം. അപ്പോൾ മൂണിലൊരു ഔട്ട് പോസ്റ്റും റെഗുലർ ട്രാവലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ട്, അതിനൊരു സ്ട്രാറ്റജിക് ഇൻറ്റൻറ്റ് ഉണ്ട്. ഇനി വരും വർഷങ്ങളിൽ ഈവൻ യുദ്ധങ്ങളും പവർ സ്ട്രഗിളും ഒക്കെ മൂൺ ബേസ്ഡ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഭൂമിയെ വാച്ച് ചെയ്യാനായിട്ട് എക്യുപ്മെൻറ്റുകൾ മറ്റൊരാൾക്ക് ഡാമേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പൊസിഷൻ ചെയ്യാൻ പറ്റുന്ന സ്ഥലം മൂണായിരിക്കും. മറ്റെല്ലാ സ്ഥലങ്ങളും ഡാമേജ് ചെയ്യാൻ പെടുന്ന സ്ഥലങ്ങളായി മാറും. അതൊരു സെക്കൻഡ് ഇഷ്യൂ ആണ്. തേർഡ് ഇഷ്യൂ, നമ്മുടെ പൊസിഷൻ നാവിഗേഷൻ ടൈമിംഗ് എന്ന് പറയുന്ന ജി പി എസ് പോലെയുള്ള സാധനങ്ങൾ മൂൺ ബേസ്ഡ് ചെയ്യാൻ പറ്റുമെന്ന ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് സിഗ്നലുകൾ വിട്ട് കഴിഞ്ഞാൽ ഭൂമിയിൽ നമുക്ക് പി എൻ ഡി സർവീസ് ചെയ്യാൻ പറ്റും. അങ്ങനെയും ഒരു ഐഡിയ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു സ്റ്റേഷൻ ഉണ്ടാക്കുക മൂണിന് ചുറ്റും, അവിടെ താമസിക്കുക, ഭൂമിയിൽ ചന്ദ്രനിൽ ചൊവ്വയിൽ പോയിക്കൊണ്ടിരിക്കുക, തിരിച്ചു വരിക. പിന്നെ ഉള്ള എക്സോട്ടിക് ഐഡിയ moon mining ഒക്കെയാണ്. അതൊക്കെ എത്രമാത്രം ഫലവത്തായ ഒരു സാധനമാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഭൂമി മൈൻ ചെയ്യാമെങ്കിൽ അവിടെ തന്നെ അത് തന്നെയായിരിക്കും ചന്ദ്രനിൽ മൈൻ ചെയ്യാൻ കിട്ടുക. വലിയ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പം അതുകൊണ്ട് അതൊരു വലിയ എക്സെപ്റ്റ് ഹീലിയം ത്രീ പോലെയുള്ള ചില കാര്യങ്ങൾ കിട്ടും എന്ന് പറയപ്പെടുന്നത് അല്ലാതെ വേറെ ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ രാജ്യങ്ങളും അവൻ്റെ പവറിൻ്റെ ഒരു പാർട്ടായിട്ട് മൂണിനെയും കൂടെ സ്വന്തമാക്കുക എന്നുള്ളൊരു ലക്ഷ്യം ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഇപ്പൊ വരാന്നുണ്ട് ഇത്.
കോളനി മാത്രമല്ല, നമ്മളിപ്പോൾ നോർത്ത് പോള് അന്റാർട്ടിക്കയിൽ നമുക്കൊരു ഭാഗമുണ്ടല്ലോ ഇന്ത്യക്ക്, അതുപോലെ ആരുടെ പൊതു സ്വത്തായ ചന്ദ്രനെ നമുക്ക് സ്വന്തമാക്കുക എന്നുള്ള ഒരു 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 ചിന്തയുടെ ഭാഗമായിട്ടായിരിക്കാം അത്.
പോസിബിൾ നമ്മുടെ നാട്ടിൽ.
ആ അത് തന്നെ അത് തന്നെ
സാറ് നേരത്തെ പറഞ്ഞ ഇടയ്ക്ക് അതിന്റെ ഇൻട്രസ്റ്റ് പോയി എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ അത് നേരത്തെ ഇത് അറിയില്ലായിരുന്നു.
നേരത്തെ അറിയാം, എന്നും അറിയാം. പക്ഷേ പോകണം, ചന്ദ്രനിൽ പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം ഭയങ്കര ചിലവാണ്. ഇന്ന് ചിലവ് കുറവാണ്. ഇന്ന് ഇന്ത്യക്ക് വരെ ഒരു ക്രാഫ്റ്റിനെ ചന്ദ്രനിലെത്താൻ പറ്റി എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായില്ലേ, അമേരിക്കയ്ക്ക് ചന്ദ്രനിൽ ആ മനുഷ്യനെ വിടാനായിട്ട് അവരുടെ എക്കോണമിയുടെ വലിയൊരു ഭാഗം മുടക്കേണ്ടി വന്നു. ഇന്ന് ചന്ദ്രൻ അമേരിക്ക ചന്ദ്രനിൽ ആരെങ്കിലും വിടാൻ അത്ര പണം വേണ്ട. അതെന്താ സംഭവിക്കാൻ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെക്നോളജിയുടെ മാറ്റമാണ്. ഇന്ന് റീയൂസബിൾ റോക്കറ്റുകളും റോക്കറ്റുകൾ നിർമ്മിക്കാനും ഉപകരണങ്ങൾ നിർമ്മിക്കാനും പണ്ടത്തെ അത്രയും ചിലവില്ല. ടൈം ലൈൻസ് വളരെ ഷോർട്ടായി, പ്രൊഡക്ഷൻ കോസ്റ്റ് കുറഞ്ഞു. ഇന്ന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ നൂറുകണക്കിന് രാജ്യങ്ങൾക്കാവും. അതായത് സ്പേസ് ഡെമോക്രാറ്റിയെ ഡെമോക്രറ്റൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചന്ദ്രനിൽ പോകാനും സ്പേസ് സ്റ്റേഷനുകൾ നിർമ്മിക്കാനും ഒക്കെയുള്ള കഴിവ് ഒരുപാട് രാജ്യങ്ങൾ ആർജിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ചിലവ് കുറഞ്ഞിരിക്കുന്നു. അതാണ് വീണ്ടും റിന്യൂഡ് ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ കാര്യം. ചിലവ് കുറഞ്ഞിരിക്കുന്നു, ആക്സസബിൾ ആയിരിക്കുന്നു. അതുകൊണ്ടാണ്.